നമസ്കാരം. സ്വന്തം മണ്ണിൻ്റെ ഉടമസ്ഥാവകാശം തട്ടിപ്പറിക്കപ്പെട്ടവരാണ് ആദിവാസികൾ. സ്വന്തം മണ്ണിനായി അവർ നടത്തുന്ന പോരാട്ടങ്ങളോളം വരില്ല ഏതൊരു പോരാട്ടവും. സ്വാതന്ത്ര്യത്തിന് ശേഷം 7 ദശാബ്ദം കഴിഞ്ഞിട്ടും സ്ഥിതിയിൽ വലിയ മാറ്റം വന്നിട്ടില്ല. ഇതിൻ്റെ തുടക്കം ബ്രിട്ടീഷ് കാലത്താണ്. ഇന്ത്യൻ വനവിഭവങ്ങളുടെ വൈദേശിക ചൂഷണത്തിന് നിയമം കൊണ്ടുവന്ന് ആദിവാസികളെ അവരുടെ മണ്ണിൽ തന്നെ അന്യരാക്കിയത് ബ്രിട്ടീഷുകാരാണ്. കൊളോണിയൽ ഭരണം ആദിവാസികളെ അവരുടെ മണ്ണിൽ തന്നെ അന്യരാക്കി മാറ്റി. 1882 മദ്രാസ് വനനിയമം പാസാക്കിയതിനെ തുടർന്ന് വനമേഖലകളിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനും താമസം മാറ്റുന്നതിനും കൃഷി ചെയ്യുന്നതിനും ഗോത്രവർഗ്ഗക്കാരുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തപ്പെട്ടു. ഗോത്രവർഗ്ഗക്കാർ പരമ്പരാഗതമായി പോട് കൃഷിയാണ് നടത്തി വന്നിരുന്നത്. പോട് കൃഷിയിൽ സ്ഥിരമായ വയലുകളോ കൃഷിയിടങ്ങളോ ഇല്ല. ആവശ്യാനുസരണം കാട് തീയിട്ടോ വെട്ടിത്തെളിച്ചോ സ്ഥലമൊരുക്കി കൃഷി ചെയ്യുന്ന സമ്പ്രദായമാണിത്. വിളവെടുപ്പോടെ സ്ഥലം ഉപേക്ഷിക്കപ്പെടുന്നു. എന്നാൽ സംരക്ഷിത വനഭൂമിയായി പ്രഖ്യാപിച്ചതോടെ ആദിവാസികൾ പരമ്പരാഗതമായി ചെയ്തു വന്ന പോട് കൃഷിക്കും നിരോധനം വന്നു. ഇതോടെ ആദിവാസികളുടെ ഉപജീവന വ്യവസ്ഥ തകർന്നു. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കൂലിയില്ലാതെ പോലും ജോലി ചെയ്യാൻ ആദിവാസി സമൂഹം നിർബന്ധിതരായി. താമസിയാതെ പ്രദേശവാസികൾക്കിടയിൽ ഭരണവിരുദ്ധ വികാരം ഉടലെടുക്കുകയും രാജ്യത്തിൻ്റെ വിവിധയിടങ്ങളിൽ ആദിവാസി സമൂഹം ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ആദിവാസിയല്ലാത്ത അല്ലൂരി സീതാരാമ രാജുവിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആന്ധ്രാപ്രദേശിൽ ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടം നടന്നത്. 1922-24 നടന്ന പോരാട്ടം റാംബ കലാപം എന്നറിയപ്പെട്ടു. അല്ലൂരി സീതാരാമരാജുവിൻ്റെ ആദ്യകാല ജീവിതത്തിൻ്റെ വിശദാംശങ്ങൾ ചികയുമ്പോൾ ചരിത്രകാരന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ആന്ധ്രാപ്രദേശിലെ ഗോദാവരി ജില്ലയിലെ ഭീമാവാരം താലൂക്കിലാണ് അല്ലൂരി സീതാരാമരാജു ജനിച്ചത് എന്ന് ഔദ്യോഗിക രേഖകളിൽ പറയുമ്പോൾ, അതല്ല, വെസ്റ്റ് ഗോദാവരി ജില്ലയിലെ മൊഗല്ലു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത് എന്നൊരു അഭിപ്രായവുമുണ്ട്. മറ്റൊരു കൂട്ടർ ഭീമുനി പട്ടണം നിയമസഭാ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന പാണ്ഡഗ്രി ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചതെന്നും പറയുന്നു. അദ്ദേഹം ജനിച്ചത് 1897 ജൂലൈ 4-നാണെന്നും അതല്ല 1898 ജൂലൈ 4-നാണെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. 12 വയസ്സുള്ളപ്പോൾ രാജുവിന് അച്ഛനെ നഷ്ടപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ അദ്ദേഹത്തെ നർസാപൂരിലേക്ക് കൊണ്ടുപോകുകയും പിന്നീട് കോവാഡയിലേക്ക് താമസം മാറ്റുകയുമായിരുന്നു. പഠനത്തിൽ വളരെയധികം താല്പര്യം കാണിച്ചിരുന്നില്ല എങ്കിലും വേദാന്തത്തിലും യോഗയിലും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. 1918 ട്യൂനിയിൽ ആദിവാസികളുമായി സമ്പർക്കം പുലർത്തിയ അദ്ദേഹം മലഞ്ചെരിവുകളിലൂടെ സഞ്ചരിക്കാനും അവരുടെ ദയനീയ അവസ്ഥയ്ക്ക് സാക്ഷ്യം വഹിക്കാനും തുടങ്ങി. ഒടുവിൽ അദ്ദേഹം പഠനം ഉപേക്ഷിച്ച് കിഴക്കൻ ഗോദാവരിയിലും വിസാഖിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
18-ാം വയസ്സിൽ സന്യാസ ജീവിതം സ്വീകരിച്ച അല്ലൂരി പിന്നീട് വനമേഖലയിൽ താമസമുറപ്പിച്ചു. ജ്യോതിഷത്തിലും വൈദ്യശാസ്ത്രത്തിലും അല്ലൂരിക്ക് അപാര പാണ്ഡിത്യമുണ്ടായിരുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളെ കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിനായി അല്ലൂരി അണിനിരത്തി. 1922 ഓഗസ്റ്റിൽ അല്ലൂരിയുടെ നേതൃത്വത്തിൽ 500 ആദിവാസികൾ ചേർന്ന് ചിന്തപ്പള്ളി, കൃഷ്ണദേവിപ്പേട്ട, രാജവൊമ്മങ്ങി പോലീസ് സ്റ്റേഷനുകൾ കൊള്ളയടിച്ചു. 2500ഓളം വെടിയുണ്ടകളും മറ്റു വസ്തുക്കളും അവർ കൂടെ കൊണ്ടുപോയി. റാംബ കലാപത്തോടെ അല്ലൂരി ആദിവാസികളുടെ വീരനായകനായി മാറി. കാടിന്റെ നായകൻ എന്നറിയപ്പെടുന്ന മാന്യം വീരഡു എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. സായുധ കലാപത്തിൽ വിശ്വസിച്ചിരുന്നുവെങ്കിലും നിസ്സഹകരണത്തിനുള്ള ഗാന്ധിജിയുടെ ആഹ്വാനത്തോട് അല്ലൂരി അനുകൂലമായി പ്രതികരിച്ചു. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ജനങ്ങളോട് ഖാദി ധരിക്കുവാനും മദ്യം ഉപേക്ഷിക്കുവാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. എന്നാൽ അഹിംസയിലൂടെയല്ല, ബലപ്രയോഗത്തിലൂടെ മാത്രമേ ഇന്ത്യയെ മോചിപ്പിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. 2 വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിൽ 1924 ചിന്തപ്പള്ളിയിലെ വനമേഖലയിൽ വച്ച് ബ്രിട്ടീഷുകാർ അല്ലൂരിയെ പിടികൂടുകയും കൊയ്യൂർ ഗ്രാമത്തിൽ വച്ച് മരത്തിൽ കെട്ടിയിട്ട് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഈ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ സ്വന്തം മണ്ണിന് വേണ്ടി പോരാടിയ സ്വതന്ത്ര സമര നായകനെ ഇന്നും ജനങ്ങൾ ഓർക്കുന്നു. ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടത്തിൽ അല്ലൂരി വഹിച്ച പങ്ക് മുൻനിർത്തി 1986 ഇന്ത്യൻ തപാൽ വകുപ്പ് അദ്ദേഹത്തിന്റെ പേരിൽ സ്റ്റാമ്പ് പുറത്തിറക്കി. 2019 ജൂലൈയിൽ അദ്ദേഹത്തിന്റെ 122-ാം ജന്മവാർഷികത്തിൽ ആന്ധ്രാപ്രദേശ് സർക്കാർ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പുതിയ ജില്ലയ്ക്ക് പേരിടുമെന്ന് അറിയിച്ചിരുന്നു. 2022 ഏപ്രിൽ 4-ന് അല്ലൂരി സീതാരാമരാജു ജില്ല നിലവിൽ വന്നു. അദ്ദേഹത്തിന്റെ 125-ാം ജന്മവാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് കേന്ദ്ര സർക്കാർ ഒരുക്കിയത്. നിരവധി പദ്ധതികളും ഇതോടൊപ്പം സർക്കാർ ആസൂത്രണം ചെയ്തു. ജന്മവാർഷികാഘോഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീമാവരത്ത് ഉദ്ഘാടനം ചെയ്തു. അല്ലൂരി സീതാരാമരാജുവിന്റെ 30 അടി ഉയരമുള്ള വെങ്കല പ്രതിമയും പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്തു. റാംബ കലാപത്തിന്റെ 100 വർഷത്തോടനുബന്ധിച്ച് വിജയനഗരം ജില്ലയിലെ പാൻഡ്രാഗിയിലുള്ള അല്ലൂരി സീതാരാമരാജുവിന്റെ ജന്മസ്ഥലവും ചിന്തപ്പള്ളി പോലീസ് സ്റ്റേഷനും പുനഃസ്ഥാപിച്ചു. മുഗല്ലുവിൽ അല്ലൂരി ധ്യാന മന്ദിരം നിർമ്മിക്കുന്നതിനും സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.